മാസങ്ങൾക്കും വർഷങ്ങൾക്കും ശേഷം നമ്മുടെ മാതാപിതാക്കളെ കാണുമ്പോൾ ഒരു സന്തോഷം നമുക്കുണ്ടാകാറുണ്ട്. ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് ഇപ്പോൾ മേഘയും സൽമാനും എന്ന് പറയാം. ബാംഗ്ലൂരിൽ ദീപാവലി അച്ഛനോടൊപ്പം ആഘോഷിച്ചു കഴിഞ്ഞ് മേഘ ഇതാ നാട്ടിൽ തിരികെ എത്തിയിരിക്കുന്നു. മേഘ മാത്രമല്ല, സൽമാനും എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ അമ്മയെയും അനിയൻ കുഞ്ഞിനെയും കാണാനുള്ള തിരക്കിലാണ് ശരിക്കും പറഞ്ഞാൽ മേഘ. വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരെല്ലാവരെയും നേരിട്ട് കാണാൻ പോകുന്നത്. സൽമാനുമായിട്ടുള്ള വിവാഹത്തോടനുബന്ധിച്ച് തന്നെ വീട്ടിൽ ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇവർ മാറിയായിരുന്നു ഇത്രയും നാളും താമസിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഇവർ തമ്മിലുള്ള പിണക്കമെല്ലാം മാറി ഇവരെല്ലാവരും ഒരുമിച്ചത് എന്ന് പറയുന്നു. പ്രേക്ഷകരും അതിനെക്കുറിച്ച് കൃത്യമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് എന്നുകൂടി പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് നല്ല രീതിയിലാണ് എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാനും സാധിക്കുന്നുണ്ട്. ഓരോ തവണയും വളരെയധികം തന്നെ നന്നായി സംസാരിക്കാൻ പറ്റുന്ന സൽമാനും മേഘയ്ക്കും അവരുടെ വീട്ടുകാരെ നേരത്തെ കാണാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവർ ശ്രമിക്കാത്തത് കൊണ്ടല്ല, മറിച്ച് നടക്കാത്തത് കൊണ്ടാണെന്നും വീട്ടുകാർ അത്രയും ബുദ്ധിമുട്ടിയാണ് ഇരുന്നതെന്നും പറയുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ പ്രശ്നവും തീർന്നു എന്നാണ് തോന്നുന്നത്. മേഘയുടെ അച്ഛൻ വന്ന് സൽമാനെയും മേഘയും ഒരുമിച്ച് വണ്ടിയിൽ മൈസൂറിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മളെല്ലാവരും കണ്ടു. അതവർ വ്ളോഗിലൂടെ കാണിച്ചു തരികയും ചെയ്തു. മേഘയും അച്ഛനും വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ മാസങ്ങൾക്ക് ശേഷം ഒരുമിച്ച് കണ്ടപ്പോൾ ഉള്ള വീഡിയോ ശരിക്കും പറഞ്ഞാൽ സൽമാന് എടുക്കാൻ സാധിച്ചില്ല. സൽമാൻ ശരിക്കും സ്റ്റക്കായി നിന്നുപോയി എന്ന് തന്നെയാണ് പറയുന്നത്. ആ സമയത്ത് അത് എടുക്കാൻ പറ്റാത്തത് എന്താണ് പാച്ചുക്ക എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ മൊമെൻറ്റ് കാണുകയായിരുന്നു എന്നും അത് ഞാൻ ആസ്വദിക്കുകയായിരുന്നു എന്നുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ സൽമാൻ പറഞ്ഞത്. സൽമാൻ കാരണമാണ് ശരിക്കും പറഞ്ഞാൽ മേഘയ്ക്ക് അവളുടെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ടതെന്ന രീതിയിൽ പലപ്പോഴും പലരും കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊരു ശരിയായ രീതിയിലെ സംസാരമൊന്നും അല്ലായിരുന്നു. പ്രേക്ഷകർ ശ്രദ്ധിച്ചു പറയുന്നതും അതുതന്നെയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നതും അതുതന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് വളരെയധികം ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയായി ഇത് മാറുന്നു. ആരാധകരെല്ലാവരും ഇപ്പോൾ മേഘയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. എല്ലാവരും സൽമാനെ കുറ്റപ്പെടുത്തി. എന്നാൽ നോക്കൂ, വളരെ കൃത്യതയോടെ തന്നെ സൽമാൻ അത് പൂർത്തീകരിച്ചിരിക്കുന്നു. സൽമാന് മേഘയോട് എന്തുമാത്രം ഇഷ്ടമുണ്ട് എന്നിതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മേഘയ്ക്ക് അവളുടെ അച്ഛനും അമ്മയും എത്രമാത്രം വേണ്ടപ്പെട്ടതാണ് എന്ന് സൽമാൻ അറിയാം. അതുകൊണ്ട് തന്നെ വളരെയധികം നന്നായി തന്നെ സൽമാൻ്റെ വീട്ടുകാരെ ഒരുമിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ മേഘയുടെ വീട്ടുകാരുടെ അടുത്തേക്കും സൽമാൻ തന്നെയാണ് എത്തിച്ചത് എന്ന് പറയണം. സൽമാൻ്റെ ആ സ്നേഹം തന്നെയാണ് അതിന് കാരണം എന്ന് പറയണം. സൽമാൻ്റെ ആ സ്നേഹം കൊണ്ട് തന്നെയാണ് മേഘയ്ക്കും അത് നേടാൻ സാധിച്ചത്. ഇത്രയും നാളും മേഘ വീട്ടുകാരുടെ സ്നേഹം അറിയാതെ വെമ്പുകയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മേഘയ്ക്കത് കിട്ടിയപ്പോൾ സന്തോഷമായത് സൽമാന് തന്നെയാണെന്ന് ആ മുഖത്ത് നിന്ന് വായിക്കാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.